ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ദിവസത്തിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ ഒട്ടും Happy അല്ലാത്ത അല്ലെങ്കിൽ ഒട്ടും സുഖമല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. എൻ്റെ മുഖം കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇപ്പോൾ സമയം ഏകദേശം 10 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ എണീറ്റതേ ഉള്ളൂ, ദേ കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒട്ടും വയ്യ, ഇന്നലെ മുതലേ വയ്യാണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ്റിൽ നല്ല വേദനയാണ്, പുകച്ചിൽ പോലെയാണ് കേട്ടോ. ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുമ്പോഴൊക്കെ നല്ല എരിച്ചിലും പുകച്ചിലും, എന്താ സംഭവം എന്നറിയുന്നില്ല. അപ്പോൾ ഇന്നലെ ഞാൻ 2 ചപ്പാത്തി രാവിലെ കഴിച്ചതിന് ശേഷം പിന്നെ ഒന്നും കഴിച്ചില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു പീസ് വാട്ടർമെലൺ കഴിച്ചു, അതേപോലെ രാത്രിയിൽ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്നറിയില്ല, എന്നാലും ഞാൻ രാവിലെ എഴുന്നേറ്റ് വേഗത്തിൽ പല്ല് തേച്ച് വന്നിട്ട് മ്യൂസ്ലിയാണ് കേട്ടോ രാവിലെ കഴിച്ചത്. എരിവും പുളിയും കാര്യങ്ങളൊന്നും ഉള്ളതൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് വെച്ചിട്ടാണ് ഞാൻ പല്ല് തേക്കാൻ പോയത്. എന്നിട്ട് അത് കഴിഞ്ഞ് വന്ന് കുറച്ച് മ്യൂസ്ലി ഇട്ടിട്ട് അതാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും കഴിക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. രാവിലെ ഹസ്ബൻഡിനൊന്നും കൊടുത്തു വിട്ടിട്ടില്ല, ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, മോനെ സ്കൂളിലൊന്നും പറഞ്ഞു വിട്ടിട്ടില്ല കേട്ടോ. രാവിലെ എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ മ്യൂസ്ലി കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഇതേ ഞാൻ മോൾക്ക് ഇതേ മാഗി അവൾ ഉണ്ടാക്കി കഴിച്ചു. മോൻ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പം സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഒരുപാട് ലേറ്റായിട്ട് എണീക്കുള്ളൂ. അപ്പം ഞാൻ ആ നേരം കൊണ്ട് കുറച്ച് മീൻ വറുക്കാനുണ്ടായിരുന്നു, അതും വറുത്ത് ചോറും തിളപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മോൻ എണീറ്റ് കഴിഞ്ഞ് അവന് മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ തിളപ്പിച്ചിട്ട് മീനൊക്കെ വറുക്കാൻ വെച്ചതിന് ശേഷം വയറ്റിന് ഒരു എരിച്ചിൽ പോലെ തുടങ്ങി എനിക്ക് വീണ്ടും. അപ്പം ഞാൻ നല്ല തണുപ്പിച്ച വാട്ടർമെലണാണ് കേട്ടോ ഒരു പീസ് ഞാനെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. അത് കഴിക്കുന്ന സമയത്ത് മാത്രം ഒരു ആശ്വാസം ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു എരിച്ചിൽ പോലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വാട്ടർമെലണൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് എനിക്കെന്തോ പറ്റാണ്ടായപ്പോൾ ഞാൻ പോയി കുറച്ച് നേരം കിടന്നു കേട്ടോ. നല്ല ടയേർഡ്നെസ്സും ഉണ്ട് ആ ഒരു സമയത്ത്, എന്താണെന്നറിയില്ല. കുറച്ച് നേരം കിടന്നു കഴിഞ്ഞപ്പോഴേക്കും മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് വേഗത്തിൽ മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതേ ചോറൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് വേഗം മാഗി ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുമായിരുന്നു. മാഗി ഉണ്ടാക്കുമ്പോൾ മോൻ പറയുന്നുണ്ട് അമ്മ പോയി കിടന്നോ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, എത്ര വയ്യാണ്ടായി കഴിഞ്ഞാലും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭയങ്കര വിഷമാട്ടോ. അത് ഒരു കണക്കിനത് ശരിയല്ലാത്തൊരു കാര്യമാണ്. കാരണം അതുകൊണ്ട് തന്നെ മോൻ ചിലപ്പം ചെറുതായതുകൊണ്ടാവാം അവൻ പറയുന്നുണ്ട്. പക്ഷേ ഹസ്ബൻഡൊക്കെ ശരിക്കും അത് മുതലെടുക്കാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു തരാം, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ചെയ്തു തരണമെന്ന് പോലും ചോദിക്കാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. എന്നാലും എനിക്ക് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണമെന്നാണ്. അപ്പം ഞാനത് ഇടയ്ക്ക് ഇങ്ങനെ ഇത്തിരി തണുത്ത മുന്തിരിയൊക്കെ മോള് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഈ മാഗി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഓരോന്നിങ്ങനെ പെറുക്കി കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ മുന്തിരിയും ഈ വാട്ടർമെലണും ആണ് ഇന്നലെ മുതൽ എൻ്റെ ഭക്ഷണം.
നല്ല വിശപ്പായതുകൊണ്ടായിരുന്നു കേട്ടോ രാവിലെ ഞാൻ ആ മ്യൂസ്ലി എടുത്ത് കഴിച്ചത്. അപ്പോൾ ഇതേ മാഗി റെഡി ആയിട്ടുണ്ട്. മാഗിക്ക് ഇവർക്ക് രണ്ട് പേർക്കുള്ള, എൻ്റെ മക്കൾക്ക് രണ്ട് പേർക്കുള്ള സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അതിനകത്തോട്ട് ചീസ് ചേർക്കുക. നമ്മുടെ ഷ്രെഡഡ് ചീസാണ് കേട്ടോ, മൊസറല്ല ചീസ്. അതാകുമ്പോൾ നമുക്ക് വാരി അങ്ങിട്ട് തണുപ്പ്, അതിപ്പോൾ തണുപ്പായതായിരുന്നോണ്ടായിരുന്നു ഒരു കട്ടയുണ്ടായിരുന്നത്. അതൊന്ന് കൈ കൊണ്ട് പൊടിച്ചെടുക്കുമ്പോഴേക്കും വേഗത്തിൽ പോവും. അപ്പോൾ അതാ അങ്ങനെ ഇട്ടിട്ട് മാഗി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ നമ്മുടെ പിസ്സയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഷ്രെഡഡ് ചീസ് ഞാൻ സോറി പിസ്സ ചീസ് ഞാൻ വാങ്ങിച്ച് വെക്കുന്നതാണേ. പിന്നെ അത് അവന് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നു കേട്ടോ. എനിക്ക് നല്ല വയറിന് വേദനയും ആകെ ഒരു ക്ഷീണം പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പം തന്നെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എണീറ്റ് വന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു 3 മണി 3:30 ആയപ്പോഴേക്കും മോന് ഇത്തിരി ചോറ് ഞാൻ നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് വേണമെന്ന് പറഞ്ഞിട്ട് അതും ഞാൻ ചെയ്ത് കുറച്ച് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവൻ അങ്ങനെ തന്നെ, ഞാനത് കൊടുത്ത ഉടനെ പോയി കിടന്നിട്ടുണ്ടായിരുന്നു അവൻ. പക്ഷേ അത് അങ്ങനെ തന്നെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവനിപ്പോൾ ട്യൂഷന് പോയിരിക്കാം. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറായിരുന്നു കേട്ടോ, കഴിഞ്ഞു പോയി. ഇനിയിപ്പം ഈ വർഷം പോകുമ്പോൾ മേടിക്കണം. ഉമ്മച്ചീസ് അച്ചാർ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എല്ലാ വർഷവും നാട്ടിൽ നിന്ന് വരുമ്പോൾ അത് മോളിപ്പം ഉച്ചയ്ക്ക് കാലിയാക്കിയിട്ട് അതവിടെ വെള്ളം ഒഴിച്ച് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ചായ ഉണ്ടാക്കി കുടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അതിനു മുമ്പേ ഞാൻ വിചാരിച്ചു, എനിക്ക് എത്ര വയ്യാണ്ടായാലും ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ ചെടികൾ എന്ന് പറഞ്ഞാൽ. ഞങ്ങൾക്കിവിടെ ചെടികൾ നടാൻ ഒത്തിരി സ്ഥലങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗമല്ലാത്തത് കൊണ്ട് എത്ര നന്നായി നോക്കിയാലും നന്നാവുകയും ചെയ്യില്ല കേട്ടോ. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഈ ചെടി നടുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. പക്ഷേ എന്ത് ചെയ്യുക, എത്ര നന്നായി നോക്കിയാലും അത് നന്നാവുന്നില്ല കേട്ടോ. എത്ര വട്ടം പുതിയ പുതിയ ചെടി വാങ്ങിച്ച് കൊണ്ടുവെക്കും, അത് കുറച്ച് നാൾ കഴിയുമ്പം തന്നെ പോകും. എന്നാലും ഞാൻ പിന്നെയും കാശ് കൊടുത്ത് വാങ്ങിക്കും കേട്ടോ, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് ശരിക്കും ഒട്ടും വയ്യാത്ത ദിവസമാണെങ്കിലും 2 ദിവസം കൊണ്ട് വിചാരിക്കുന്നത് ഈ ചെടിയൊന്ന് മാറ്റി നടണമെന്ന്. മുമ്പൊരു തവണ മാറ്റി നട്ടതായിരുന്നു. അതിൻ്റെ നടുക്കത്തെ ആ ഒരു സ്റ്റെമ്മ് മുറിച്ച് കളഞ്ഞിട്ട് നട്ടാലേ അത് പുതിയ വേരുകളൊക്കെ വന്ന് നന്നാവുള്ളൂ എന്നുള്ളത് പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഒന്ന് മാറ്റി നടുകയാണ്. ആ നടുക്കത്തെ ഒരു സ്റ്റെമ്മൊക്കെ മുറിച്ച് കളഞ്ഞ് അത് വീണ്ടും നടുകയാണ്. അപ്പോൾ അതിൻ്റെ നല്ല 2 ലീഫൊക്കെ അങ്ങ് അഴുകിപ്പോയി കേട്ടോ. അപ്പോൾ ഇനിയും ബാക്കിയും കൂടെ പോകുന്നതിന് മുന്നേ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇന്ന് വയ്യ വയ്യാന്ന് വിചാരിച്ച് മാറ്റി വെക്കണ്ട, ഏതായാലും ഇന്ന് അതൊന്ന് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എനിക്കുള്ള കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അടുക്കളയിൽ കയറിയെടുത്തുനിന്ന് ഞാൻ പിന്നെ നേരെ ഇതേ ചെടി നടാനാണ് കേട്ടോ വന്നത്. അപ്പം നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്, യെല്ലോ കളർ, അതായത് യെല്ലോ ബോർഡർ വരുന്ന സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ അടുത്ത് ഈ ഒരൊറ്റ ചട്ടിയിലുള്ളതേ ഉള്ളൂ, വേറെ ഇല്ല. അപ്പോൾ ഇത് പോയി കഴിഞ്ഞാൽ വേറെ പിന്നെ ഞാൻ വീണ്ടും കാശ് കൊടുത്ത് തന്നെ വാങ്ങിക്കണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് മാറ്റി നട്ടേക്കാന്ന് കേട്ടോ. അപ്പം അങ്ങനെ അത് മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണായിരുന്നു. 2 മാസം മുമ്പ് ഞാൻ നട്ടതായിരുന്നു. പക്ഷേ ആ നടുക്കത്തെ ആ ഒരു എക്സ്ട്രാ സ്റ്റെമ്മ് മുറിച്ച് കളയാത്തത് കൊണ്ടാണ് അത് നന്നാവാൻ. ഞാൻ സ്റ്റെമ്മ് മുറിച്ച് കളഞ്ഞാൽ പുതിയ വേരൊക്കെ വന്ന് ചെടി നന്നായി വരുമായിരുന്നു. അതപ്പോൾ എനിക്കങ്ങ് തോന്നിയില്ല, ഇപ്പോൾ അത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കുറച്ച് എക്സ്ട്രാ മണ്ണും കൂടി, നീളത്തിലുള്ള ചെടിയായതുകൊണ്ട് തന്നെ അത്ര നിൽക്കുന്നില്ല, ഭയങ്കര വേച്ച് വേച്ച് പോകുന്നത് പോലെ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ മണ്ണ് നിറച്ചിട്ട് അത് ഫില്ല് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ദേ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങനെ ഈ സ്റ്റാൻഡ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് നമ്മുടെ ലിവിങ് റൂമിലുള്ള ബാൽക്കണിയാണ്. അപ്പോൾ അടിച്ച് വാരുമ്പോൾ തുടക്കുമ്പോഴൊക്കെ അടിവശത്തൊക്കെ നമുക്ക് തുടക്കാനും വൃത്തിയാക്കാനൊക്കെ എളുപ്പമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ച് സ്റ്റാൻഡുകൾ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 12 സ്റ്റാൻഡിൻ്റെ സെറ്റ്. അപ്പോൾ അങ്ങനെയാണ് ചെടികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയെടുത്തു. കാരണം ലിവിങ് റൂമിലുള്ള ബാൽക്കണി ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും കയറി ഇറങ്ങുന്നതാണ്. പിന്നെ ആ പൊടിയും മണ്ണൊക്കെ ചവിട്ടി റൂമിലോട്ടൊക്കെ കയറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ തുടച്ച് വൃത്തിയാക്കിയെടുത്തു കേട്ടോ. പിന്നെ ഇതേപോലെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ ഇതൊക്കെ പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചതാണ്. നമ്മുടെ CC പ്ലാന്റൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ചെറിയ ചെറിയ തരത്തിലുള്ള ചെടികളൊക്കെ ഞാൻ വാങ്ങിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ ബാൽക്കണി, ചെറിയ ബാൽക്കണി ഉണ്ട് കേട്ടോ ഞങ്ങൾക്ക് 2 ബെഡ്റൂമിനോടും ചേർന്നിട്ട്. അപ്പോൾ അവിടെയാണ് ബാക്കിയുള്ള ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് സൂര്യപ്രകാശം കിട്ടുന്നത് വളരെ കുറവാണ്. ലാസ്റ്റ്, അതായത് വൈകിട്ടത്തെ അസ്തമയ സമയത്തുള്ള കുറച്ച് വെയിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ചെടികൾ അത്ര നന്നാവേ ഇല്ല കേട്ടോ. കാരണം സൂര്യപ്രകാശം വേണമല്ലോ. ഈ ഒരു 2 മാസം മാത്രമേ ഒരു ഇത്തിരി ചെടികൾ കിട്ടുള്ളൂ കേട്ടോ. സോറി, ഇത്തിരി സൂര്യപ്രകാശം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ചെടികൾക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് ഇതേ ഈ ബാൽക്കണിയിൽ വെള്ളമൊന്നും ഒഴിച്ച് കഴുകും കേട്ടോ. കാരണം ഇതൊരു മെയിനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. കാരണം വെള്ള കളർ ടൈൽസാണ്. ചെടികളിങ്ങനെ നട്ടു വെച്ചത് കൊണ്ട് തന്നെ നിറയെ ടൈൽസിൻ്റെ കളർ മങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കഴുകേണ്ടി വരും. കഴുകി കഴിഞ്ഞാലും കുറച്ച് ദിവസം കഴിയുമ്പം തന്നെ വീണ്ടും അതേപോലെ തന്നെ കളർ ഇതേപോലെ ഇതേ ആകെ പൊടിയും മണ്ണും ചെളിയാവും. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് നന്നായി തേച്ച് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ് കേട്ടോ ചെടികളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് പിടിപ്പിക്കും, പിന്നെ അത് പോവും, പുതിയത് വെച്ച് പിടിപ്പിക്കും. അങ്ങനെയാണ് എൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ കാര്യമായിട്ടുള്ള ചെടികളൊന്നും ഇല്ല. ഇത് മുസമ്പിയാണ് കേട്ടോ ആ കാണുന്നത്. മുസമ്പിയുടെ കുരു നട്ടപ്പം നന്നായി അങ്ങ് കിളിർത്ത് വന്നതാണ്. അത് കളയാൻ തോന്നിയില്ല. അപ്പോൾ ഇതേ നട്ടതല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ട് അങ്ങനെ ഇട്ടപ്പം വന്ന് അതേപോലെ ഇത് ഓറഞ്ചാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഞാൻ 2 ദിവസം മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചെറിയ ബ്ലാക്ക് കളറിൽ ഉള്ളത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെതാണ് കേട്ടോ. അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ബാൽക്കണിയൊക്കെ വെള്ളമൊഴിച്ച് കഴുകിയിട്ട് വന്നിട്ടാണ് എൻ്റെ കട്ടൻ ചായക്കുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കുറച്ച് മീൻ പീര വറ്റിച്ചതുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നിപ്പോൾ ഇനി കറികളൊന്നും ഉണ്ടാക്കാം, ചോറ് രാവിലെ ഉണ്ടാക്കിയിരുന്നല്ലോ, കറികളൊന്നും ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. രാത്രിയിൽ കുറച്ച് പരിപ്പ് കൂട്ടാൻ വെച്ചത് ഫ്രിഡ്ജിലുണ്ട്, ഈ മീൻ പീരയും അതും കൊണ്ട് ഇന്ന് ഒപ്പിക്കാന്നുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിരുന്നു തിളപ്പിച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ അത് തന്നെ കൊടുക്കാമല്ലോ ഹസ്ബൻഡിന്, മക്കൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇതേ എനിക്ക് ചായ ഉണ്ടാക്കി കഴിഞ്ഞ് മോൻ ട്യൂഷൻ കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. അപ്പോൾ അവന് ഇവർക്ക് വൈകിട്ടാണ് കേട്ടോ എന്തെങ്കിലും കഴിക്കേണ്ടത്. എൻ്റെ മക്കൾക്ക് രാത്രിയിൽ അവർ ചോറുണ്ണില്ല. അപ്പം മോൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും മോന് ഞാൻ കുറച്ച് റവ ഉണ്ടായിരുന്നത് എടുത്തിട്ട് ഉപ്മാവ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. കുറച്ച് നാൾ കൊണ്ടുള്ളൊരു ഇതാണ്, അവന് ഭയങ്കര ഇഷ്ടം റവ ഉപ്മാവിനോട്. എന്താ സംഭവം എന്നൊന്നും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് പറയും അമ്മ എനിക്ക് റവ ഉപ്മാവ് ഉണ്ടാക്കി താന്ന് പറയും. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് റവ ഉപ്മാവ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ദോശമാവ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് കൊടുക്കാറ്. ഇന്ന് അതൊന്നുമില്ല.
അപ്പോൾ ഏതായാലും പെട്ടെന്ന് തന്നെ അവന് കുറച്ച് റവ ഉപ്മാവ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. റവ ഉപ്മാവിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഒട്ടും ഒട്ടിപ്പിടിക്കാതെ വേറിട്ട് നിൽക്കുന്ന റവ ഉപ്മാവിൻ്റെ റെസിപ്പി സിമ്പിളായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പം ഉള്ളി ചേർക്കാറില്ല ഞാൻ, മക്കൾക്ക് ഇഷ്ടമില്ലാത്ത കാരണം. കുറച്ച് ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, പിന്നെ കടുക് പൊട്ടിച്ച് ഉഴുന്ന് പരിപ്പ് മൂപ്പിക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഒക്കെ ഇട്ടിട്ട് പൊടിയായി അരിഞ്ഞ ക്യാരറ്റും കുറച്ച് ഗ്രീൻ പീസാണ് കേട്ടോ. അത് ഫ്രഷ് ആയിട്ടുള്ളത് നമ്മൾ ഫ്രോസൺ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴറ്റി കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഞാൻ റവ ഉപ്മാവിൽ മഞ്ഞൾപ്പൊടി ഇടാറുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുന്നത് പുഴുക്ക്, റവയിലൊക്കെ നമ്മൾ പുഴു കാര്യങ്ങളൊക്കെ ഉണ്ടാവാമെന്നല്ലേ പറയാം. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന റവ നല്ലതാണ്. പക്ഷെ എന്നാൽ പോലും മഞ്ഞൾപ്പൊടി ഇടാറുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. ടേസ്റ്റ് ബാലൻസിങ്ങിനായിട്ട് കുറച്ച് പഞ്ചസാര. ഇതിൻ്റെ ഒരു ടേസ്റ്റ് സീക്രട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ച റവയും കൂടെ ചേർത്ത് കൊടുത്തു. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കാം, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വേറിട്ട് നിൽക്കുന്ന പൊടി പൊടിയായി തന്നെ നിൽക്കുന്ന ഒട്ടും കുഴയാത്ത റവ ഉപ്മാവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം ഡീറ്റെയിൽഡായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ റവ ഉപ്മാവ് ഏകദേശം ഒന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു 5 മിനിറ്റ് നേരം ഇങ്ങനെ മൂടി വെക്കുമ്പോഴേക്കും നമ്മുടെ ഉപ്മാവൊക്കെ റവയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേ നാളികേരം ഒരുപാട് ചേർക്കില്ല കേട്ടോ, എൻ്റെ പിള്ളേർക്ക് അതൊന്നും ഇഷ്ടമല്ല. ഈ പുട്ടിന് തന്നെ നാളികേരം നല്ലോണം ചേർത്ത് കഴിഞ്ഞാൽ അതൊക്കെ വാരി അങ്ങ് മാറ്റി വെക്കുന്ന സ്വഭാവക്കാരാണ്. അപ്പോൾ അത് കാരണം നാളികേരം ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. പക്ഷേ എനിക്ക് കഴിക്കാനുള്ള സമയത്താണ് ഞാൻ നന്നായിട്ട് ചേർക്കുക. എനിക്ക് നാളികേരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് അവർക്ക് മോന് മാത്രമായത് കാരണം ഞാൻ കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, നല്ല വേറിട്ട് തന്നെ നിൽക്കുന്ന ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത റവ ഉപ്മാവാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടല്ലോ, ഒട്ടും കുഴഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എനിക്കിതല്ലാതെ ഒരുപാട് വെള്ളം ചേർത്തിട്ട് നല്ല കുഴഞ്ഞിട്ട് നന്നായി സ്പൂണിൽ ഇങ്ങനെ കോരി കഴിക്കുന്ന ആ ഒരു ടൈപ്പ് റവ ഉപ്മാവും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അത് മക്കൾക്ക് ഇഷ്ടമല്ല, ഇവർക്കിങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഇങ്ങനെ തന്നെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ റവ ഉപ്മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും ഇതേ നമ്മുടെ പാല് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടെ പാല് കൊണ്ടുവരുന്നത്. തബേല എന്ന് പറയും. അതായത് പശുവിനെയൊക്കെ പോറ്റുന്ന ആ ഒരു നമ്മളെ നാട്ടിലെ പശുവിൻ്റെ ആല എന്ന് പറയില്ലേ, അതിനെ ഇവിടെ തബേല എന്ന് പറയും. അപ്പം അവിടുന്ന് തന്നെ നേരിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെ പാക്കറ്റിലാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം പാക്കറ്റ് പാല് മേടിക്കാറുണ്ട്. പക്ഷേ ഇത് എക്സ്ട്രാ ഇങ്ങനെ മേടിക്കുന്നത് മോൾക്ക് പാക്കറ്റ് പാല് എന്തോ പിടിക്കുന്നില്ല, ശരിയാവുന്നില്ല, വയറ്റിൽ പ്രശ്നം വരുന്നത്. അപ്പോൾ അത് കാരണം ഇതും കൂടെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് സിമ്മിലവിടെ ഏറ്റവും തീ കുറച്ച് അങ്ങനെ അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മേല് കഴുകൽ കഴുകി വരുമ്പോഴത്തേക്കും അത് പതച്ച് മറിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ തന്നെ അവിടുന്ന് കുറച്ച് കുറുകി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ മേല് കഴുകൽ കഴിഞ്ഞ് വരുമ്പോഴേക്കതേ പാല് കറക്റ്റായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി ഇതേ വിളക്കൊക്കെ കൊളുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തൽക്കാലം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി രാത്രിയിൽ ഹസ്ബൻഡ് വരുമ്പോഴത്തേക്കൊക്കെ കറികളൊന്ന് ചൂടാക്കണം, ചോറുണ്ണണം. ഞാൻ കഴിക്കില്ല കേട്ടോ, എനിക്ക് എന്തായാലും വയറ് ശരിയായിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.